കേരളത്തിലെ മൊത്തം പൊതുവിദ്യാഭ്യാസ മേഖലയിലുള്ള കായിക അധ്യാപകരുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നാളെ കേരളത്തിലെ മുഴുവൻ ഡി ഡി ഓഫീസിന് മുന്നിലും കായിക അധ്യാപക സംഘടന, സംയുക്ത കായിക അധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ ഡി ഡി ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. നിരവധി വർഷങ്ങളായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ അല്ല എങ്കിൽ ചർച്ച ചെയ്യാൻ പോലും നമ്മുടെ അധികാരികൾ തയ്യാറാകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു സമരമാർഗത്തിലേക്ക് സംയുക്ത കായിക അധ്യാപക സംഘടന കടന്നിരിക്കുന്നത്. നമ്മുടെ രണ്ടായിരത്തി പതിനേഴില് കായിക അധ്യാപകരുടെ ഒരു സംരക്ഷണ ഉത്തരവ് ഇറങ്ങിയിരുന്നു. എന്നാൽ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടുകൂടി റദ്ദ് ചെയ്യുകയും ഈ വർഷം തന്നെ കേരളത്തിൽ ഏകദേശം നൂറോളം കായിക അധ്യാപകർ ജോലി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലുമാണ് ഇന്ന് കേരളത്തിലെ കായിക അധ്യാപകർ സമൂഹമുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ യു പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ അഞ്ഞൂറ് കുട്ടികളുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കായിക അധ്യാപകൻ്റെ സേവനം അവിടെ ലഭ്യമാവുകയുള്ളൂ. അത് ഹൈ സ്കൂളിലേക്ക് വരുമ്പോൾ എട്ട് ഒൻപത് ക്ലാസ്സുകളിൽ അഞ്ച് ഡിവിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കായിക അധ്യാപക തസ്തിക നിലനിൽക്കുന്നുള്ളൂ. ഹയർ സെക്കൻഡറിയിൽ ഈ കായിക അധ്യാപക പഠനം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രയാസമായിട്ടുള്ള കാര്യം. തീർച്ചയായും ഞങ്ങൾ അധികാരികളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന നാല് ആവശ്യങ്ങളാണ്. ഒന്ന്, ഞങ്ങളുടെ സംരക്ഷണ ഉത്തരവ് പുനഃസ്ഥാപിക്കുക. അതേപോലെ തന്നെ യു പി സ്കൂളിലും ഹൈ സ്കൂളിലുമായിട്ട് തസ്തികാ മാനദണ്ഡം കാലോചിതമായും ശാസ്ത്രീയമായും പരിഹരിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, ഹയർ സെക്കൻഡറി തസ്തിക അനുവദിച്ച് ഹയർ സെക്കൻഡറിയിലെ വിദ്യാർത്ഥികൾക്ക് കൂടി കായിക പഠനം നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആവശ്യം. അതേപോലെ തന്നെ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് ഈ മേളകൾ നടത്തുന്ന സെക്രട്ടറിമാർ ബഹുമാനപ്പെട്ട ഡി ഡിയും അതേപോലെ ഞങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു സെക്രട്ടറിയുമാണ്, റവന്യൂ സെക്രട്ടറിയുമാണ് ഒരു അക്കാദമിക് ഇയറിലെ മുഴുവൻ കായിക മത്സരങ്ങളും സംഘടിപ്പിക്കേണ്ടത്. അവരുടെ സബ് ജില്ല മുതൽ ജില്ല മുതൽ സംസ്ഥാനത്ത് വരെ ഉള്ള മേളകൾ സംഘടിപ്പിക്കേണ്ടത്. അങ്ങനെ കഴിഞ്ഞ മൂന്ന് വർഷമായി ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ലഭിക്കാനുണ്ട്. അതുകൂടി നമ്മൾ ഈ ആവശ്യമായി അധികാരികളുടെ മുന്നിൽ വെക്കുകയാണ്. അപ്പം ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ നാളത്തെ എല്ലാ കേരള കേരളത്തിലെ പതിനാല് ഡി ഡി ഓഫീസിന് മുന്നിലും കേരളത്തിലെ മുഴുവൻ കായിക അധ്യാപക സുഹൃത്തുക്കളും നാളെ ധർണാ സമരവും മാർച്ചും സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നാളെ കാലത്ത് പത്ത് മണിക്ക് കണ്ണൂരിലും ഡി ഡി ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട സായിയുടെ മുൻ അത്ലറ്റിക് കോച്ചും ഇപ്പോഴത്തെ കണ്ണൂർ ജില്ലാ അത്ലറ്റിക് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ ബഹുമാനപ്പെട്ട ജോസ് മാത്യു സാറാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. മറ്റ് ജില്ലയിലെ മുഴുവൻ കായിക അധ്യാപക സുഹൃത്തുക്കളും ഈ മാർച്ചിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്.